ആ എനിക്ക് ഏകദേശം കിട്ടിയത് കണ്ടില്ലേ, ഒരു നാലഞ്ച് കരിപ്പിടിയുടെ കുട്ടികളെ ഞാൻ കേട്ടോ. നാടൻ വരാനായിട്ട് എന്താ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ, അയ്യോ എനിക്ക് ഒരെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുണ്ട്, വാവിയുണ്ട്, അതുപോലെ തന്നെ അപ്പുവിൻ്റെ ഒരു കവറുണ്ട്. ഇതിൻ്റെ കവറ് ഇപ്പോൾ പറയണ്ട, അത് നമ്മൾ വഴിയെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മോഗ്ലി പൂച്ചയുണ്ട്. മോഗ്ലി മോഗ്ലി എവിടുന്ന് ഒരു അണ്ണാനെ പിടിച്ചിട്ടുണ്ട് ഞാൻ കണ്ടു. പക്ഷെ കുറേ പിന്നാലെ ഓടി, പക്ഷേ കിട്ടിയില്ല. ആൾ സൈലൻ്റായിട്ട് നടക്കണത് നോക്കണ്ട, ഭയങ്കര ഹണ്ടറാണ് കേട്ടോ. അതായത് അണ്ണാനൊക്കെ പിടിച്ചിട്ട് ഉടനെ ഓട്ടം, ഒരു രക്ഷയില്ലാത്ത ഓട്ടമായിരുന്നു. അത് അവരുടെ കാര്യം, വൈൽഡായിട്ടുള്ള സംഭവമാണ്. നമുക്ക് അതിൽ ഇടപെട്ടിട്ട് ഇടപെട്ടിട്ട് കാര്യമില്ല, ഇടപെട്ടു, പക്ഷേ ഒന്നും ഉണ്ടായില്ല അത് മാത്രം. ഇതൊക്കെ കണ്ടില്ലേ. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂന്ന് ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ വെള്ളമൊക്കെ മാറ്റി സെറ്റാക്കി വെച്ചിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ടൊക്കെ നമുക്ക് പുതിയ വെറൈറ്റി കുറച്ച് മീനുകൾ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് വന്നതിന് ശേഷമുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് വിഷുകൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ആ വിഷുകളിൽ നമ്മൾ എന്താ പറയുക ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ പെറൂൺ ഷാർക്കിന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒറ്റയ്ക്കാണ് നമ്മുടെ പെറൂൺ ഷാർക്ക് എടുക്കുന്നത്. ആളുടെ ഫിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്, ആളൊന്ന് ഓക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ആളുടെ ഫ്രീ ഡ്യൂയിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടിയിട്ട് പെട്ടെന്ന് സൈസ് ആക്കിയിട്ട് നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിലോട്ട് ഇറക്കി വരണം. അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിലുള്ള കുറച്ച് ഫിഷുകളുടെ എണ്ണമൊക്കെ നമ്മൾ കുറച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ്, അതുപോലെ തന്നെ ഹൈബ്രിഡ് ക്യാറ്റ് ഫിഷ്, അങ്ങനത്തെ ഫിഷുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇത് മൊത്തത്തിൽ എന്താ പറയുക ഒരു മോൺസ്റ്റർ ഭീകര ടാങ്ക് ആക്കി എടുക്കാനായിട്ട് നമുക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ നല്ല രീതിക്ക് ഈ കാണുന്ന ഗപ്പി ഗ്രാസ് പ്ലാന്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളിത് കളഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തുമ്പിയുടെ ലാർവ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കറൻ്റ്ലി ഇതിലുള്ള തുമ്പിയുടെ ലാർവകളിനെ എടുത്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി നെറ്റിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലാർവയും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഷിമ്പിനും കാര്യങ്ങളൊക്കെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് പറ്റും. ഷിമ്പും കാര്യങ്ങളൊക്കെ ബ്രീഡാവുന്നുണ്ട്, പക്ഷേ ഈ തുമ്പിയുടെ ലാർവ വന്നിട്ട് എന്താ പറയുക ഇതിലുള്ള കുട്ടികളൊക്കെ പിടിച്ച് തിന്നുകയാണ്. അപ്പോൾ നമുക്ക് നേരെ തീരെ ഷിമ്പുകളെ കിട്ടാത്ത ഒരവസ്ഥയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ അടിയിൽ അടിയിൽ കാണുന്ന ടാങ്കുകളിലൊക്കെ ഷിമ്പ് ഫില്ല് ചെയ്താലൊന്നും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒക്കെ സെറ്റാക്കണം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ മെല്ലെ കമൻറ്റ് ചെയ്തിട്ട് അത്ര നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫിഷിനെ സെയിൽ ചെയ്യാണ്ടെന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ വെറൈറ്റി ഫിഷുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കാട്ടിത്തരാം. ആദ്യത്തെ വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന സ്പോട്ടഡ് കാറ്റ് ഫിഷാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഇരിക്കും സ്പോട്ടഡ് കാറ്റ് ഫിഷിന്. ഞാൻ ജസ്റ്റ് ഒരു കാഴ്ച കാട്ടിത്തരാം, നോക്കിക്കോട്ടെ. ഇപ്പം ഇപ്പം പൊന്തിച്ചൊഴിക്ക് നോക്കിക്കോട്ടെ കണ്ടാ അത്യാവശ്യം സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പോട്ട് കാറ്റ് അപ്പോൾ ഈ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ വേണ്ടവർ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയച്ചോ, നമുക്ക് എന്തായാലും ഓർഡറും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ മിനിമം ഒരു അഞ്ച് പീസ് അല്ലെങ്കിൽ ഒരു പത്ത് പീസ് എടുത്താൽ മാത്രം നമുക്ക് കൊറിയർ റേറ്റ് അയക്കാനുണ്ട് പറ്റുള്ളൂ. കാരണം ഫിഷിനധികം റേറ്റ് ഒന്നും വരുന്നില്ല, അത് കാരണം കൊണ്ടാണ്. ഇപ്പോൾ എന്നിട്ട് രണ്ടെണ്ണമൊക്കെ ആയിട്ട് കൊറിയർ അയക്കുമ്പോൾ എനിക്കും നഷ്ടമാണ്, നിങ്ങൾക്കും നഷ്ടമാണ്. കാരണം കൊറിയർ ചാർജ് ഏകദേശം എഴുപത് എൺപത് ആ റേഞ്ച് വരും ചെയ്യും. അതുപോലെ തന്നെ രണ്ട് ഫിഷിന് ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ റേഞ്ചൊക്കെ വരും ചെയ്യും. അപ്പോൾ എങ്ങനെ വയ്ക്കാനും നിങ്ങൾക്ക് നഷ്ടമാണ്. പക്ഷേ അഞ്ച് പീസ് പത്ത് പീസൊക്കെ ആയിട്ട് എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷിൻ്റെ റേറ്റും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അതായത് പത്ത് പീസൊക്കെ കൊടുക്കുമ്പോൾ നല്ല റേറ്റ് കുറഞ്ഞ് നമുക്ക് തരാനായിട്ടും പറ്റും. അപ്പോൾ കൊറിയർ ചാർജ് എല്ലാം കൂട്ടി എന്താ പറയുക, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അക്വേറിയം ഷോപ്പ് നേരിട്ട് പോയി വാങ്ങണ ഏറ്റവും ലാഭത്തിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക വിഷയം. അങ്ങനത്തെ കേസും കൂടി ഇതിലുണ്ട്. അതുപോലെ തന്നെ വേറെ വിഷയം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് ഹൈബ്രിഡ് കാറ്റ് ഫിഷുകൾ എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കുറച്ചല്ല, ഒരു ആറേഴ് ഉണ്ടായിരുന്നു. ഇനി രണ്ട് ഹൈബ്രിഡ് കാറ്റ് ഫിഷും കൂടി ഉള്ളോട്ടോ. നല്ല അടിപൊളി ഫിഷുകളാണ്, നല്ല രീതിക്ക് ഫീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണ് കേട്ടോ. ഇവരുടെ ഫീഡിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. കുറച്ചുകൂടി സൈസായി കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ കൊടുക്കില്ല, കാരണം നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലോട്ട് ഉപമാനം സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ നോക്കും. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഫേവററ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് റെഡ് ടൈൽ കാറ്റ് ഫിഷ്. അതിൻ്റെ ഏകദേശം രണ്ട് ഇഞ്ചൊക്കെ സൈസുള്ള സാധനം കണ്ടില്ല ഇവിടെ എടുക്കുന്നുണ്ട്. നല്ല ആക്റ്റീവാണ്. അതേപോലെ തന്നെ വെൽ കണ്ടീഷൻഡും ആണ് ഫിഷ്. ഈ കാറ്റ് ഫിഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പണി കിട്ടിയ കഥയാണ്. അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വേഗം കയറി നമ്മുടെ ചാനലിൽ തപ്പിക്കോ, ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു കഥയുള്ളൊരു കാറ്റ് ഫിഷാണ് എനിക്ക് എടുക്കണത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഷവൽ നോസ് കാറ്റ് ഫിഷ് ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ ഷവൽ നോസ് കാറ്റ് ഫിഷ്. ഊട്ടി ഓട്ടം നോക്കി നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ്, വെൽ കണ്ടീഷൻഡാണ്. ഇപ്പോഴത്തെ കാലത്ത് കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷുകൾ ഈ ക്ലൈമറ്റിൽ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കണ്ടീഷൻഡാണ് കണ്ടീഷൻഡാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ ഷവൽ നോസ് കാറ്റ് ഫിഷ്. അതും നമ്മുടെ കയ്യിൽ ഏകദേശം രണ്ടര ഇഞ്ച് സൈസ് ആയിട്ടുള്ള എടുക്കുന്നുണ്ട് കേട്ടോ. അവന്മാരൊക്കെ അവിടെ എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ് അപ്പോൾ ചേട്ടാ പറയും?
നമ്മുടെ എന്താ കരിപ്പിടി വെള്ളം നമ്മൾ കുളത്തിൽ കൊണ്ടിടാൻ പോവാ.
അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് hybrid cat hybrid cat fish അല്ല, ഹൈബ്രിഡ് കല്ലട, അതായത് anabus എടുക്കുന്നുണ്ട്. ഓ കോഴികളുടെ കൂവൽ നോക്കി, കോഴികളിലൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഓടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ മാമൻ്റെ വീട് തൊട്ടപ്പുറത്തുണ്ട്. അത് കാരണം കൊണ്ട് നോക്കണ്ട, മത്സരിച്ചിട്ടാണ് കൂവിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഹൈബ്രിഡ് കാറ്റ് നമ്മുടെ കയ്യിൽ ഹൈബ്രിഡ് കല്ലടയുണ്ട്. അപ്പോൾ കല്ലടേനും അതിൻ്റെ ഒപ്പം തന്നെ ഹൈബ്രിഡ് സ്നേക്കേഴ്സ് ഉണ്ട്. അതായത് vietnam varaal എന്നൊക്കെ പറയുന്ന ഐറ്റില്ല, അതിനും കൂടി നമ്മൾ കുറച്ച് എന്താ പറയുക ഒരു കുളത്തിൽ കൊണ്ടുപോയിടാനായിട്ട് പോകണം. കുളമൊന്നും പറയാനൊന്നും പറ്റില്ല, ഒരു ചെറിയ കിണർ എന്ന് പറയാം. പക്ഷേ ആ കിണർ പാടത്തിൻ്റെ അടുത്ത്, അതിനധികം ആഴമില്ല, നമുക്ക് സുഖമായിട്ട് ഇറങ്ങിയിട്ട് പിടിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മളതിൽ കൊണ്ടുപോയിരുന്നത്. നമ്മൾ കുറച്ച് ശേഷം ഫീഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ കയറി പോകുന്നോളും ചെയ്യും. നമുക്ക് വേനൽക്കാലത്ത് അവരെ പിടിക്കുകയും ചെയ്യാം, അവരുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ കല്ലടേനൊക്കെ പോയി നോക്കട്ടെ. കല്ലട ഓ ഞാൻ ആദ്യം കിടക്കാം. അപ്പോൾ നമ്മുടെ കല്ലടകൾ കണ്ടില്ലേ, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട് എല്ലാവരും ഫുഡ് എടുക്കാനായിട്ട് നിൽക്കണ ഇപ്പോൾ ഇവന്മാരെ കൊണ്ടുവരുമ്പോൾ തീരെ പൊടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൽ കിടന്നിട്ട് കുറച്ച് സൈസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ വേറൊരു സാധനം കിടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താടാ നോട്ടെ, കണ്ടില്ലേ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് അത്യാവശ്യം സൈസുള്ളുണ്ട്. അതായത് ഒരു അഞ്ചിഞ്ച് ആറിഞ്ചൊക്കെ വരുന്ന സൈസാണ്. ഇത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. കണ്ടില്ലേ, അത്യാവശ്യം സൈസ് ഉണ്ട്. നമ്മുടെ കൈപ്പത്തിയുടെ ഉള്ളിലായിട്ട് സൈസ് ഉണ്ട്. അതായത് അൾട്രാ വൈഡ് ആംഗിളിലാണ് ക്യാമറ എടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സൈസ് മനസ്സിലാവാത്തത്. എവിടെ കിട്ടുന്ന നോക്കിയാൽ കണ്ടാ എൻ്റെ കൈപ്പത്തിനെ കണ്ട കൈപ്പത്തിനായിട്ട് വലിപ്പമുണ്ട് ഏകദേശം. ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുണ്ട്. ഇത് പെയറായിട്ടാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളാം. പിന്നെ ഗപ്പീസും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ജാപ്പനീസ് ബ്ലൂ ടൈല് അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ വെറൈറ്റീസ് ആണുള്ളത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഷിബു കണ്ടില്ലേ, ഷിബു എന്താണ് അവിടെ പരിപാടി? മീനെ പിടിക്കാൻ എന്താണോ? ഷിബു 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 അവിടെ നടന്നോട്ടെ കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ തവളകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട് ഈ പോണ്ടിൽ. നമ്മുടെ ഷോർട്ടൈലുകളുടെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ വറ്റിച്ചിട്ട് സോട്ടൈലുകളിനൊക്കെ പിടിച്ച് മാറ്റിയിട്ട് തവളക്കുട്ടന്മാർ നമ്മുടെ അരാപ്പയ്മകൾക്ക് തിന്നായിട്ട് പിടിച്ചു കൊടുക്കണം. ഈ ഷിബു ഒക്കെ നല്ലോനാച്ചുണ്ടെങ്കിൽ ഏ എവിടെ
ഇതാ ഈ രണ്ടെണ്ണം കൂടി.
ഇതാ കാണുന്നത് നമ്മുടെ കൊത്തുകോഴിയില്ല അസീൽ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ക്രോസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആളിത് ടെററാണ്, എല്ലാവരും ടലമ്പാണ് എപ്പോഴും എല്ലാ കോഴികളായിട്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങിയാലോ? അപ്പോൾ ഇതിലത്തെ മീനോളം പിടിക്കണം, അതേപോലെ തന്നെ അതിലത്തെ മീനോളം പിടിക്കണമല്ലോ. അപ്പോൾ ആദ്യം അതിലത്തെ മീനെ പിടിക്കാം, നമുക്ക് ഇതിലത്തെ മീൻ പിടിക്കാം അല്ലേ?
ആ, ഇത് പിടിക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ കരിപ്പിടീനെ പിടിക്കാനായിട്ട് പോകാൻ കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ കരിപ്പിടി എന്നാണ് പറയുക, അതുകൊണ്ടാണ് ഞാൻ കരിപ്പിടി എന്ന് പറഞ്ഞിട്ട്. അതിന് കല്ലട, പിന്നെ കല്ലേമുട്ടി, കൈതക്കോരൻ, അങ്ങനെ ലോഡ് പേരുകളുണ്ട് മുതലിനെ. കിറ ഏയ് അത്യാവശ്യം കയറിയിട്ടുണ്ട് ടൈല്. ഏകദേശം കുറച്ചൊക്കെ എടുക്കുന്നുണ്ടാണ്. കുറേ എണ്ണത്തിനൊക്കെ നമ്മൾ സെയിൽ ചെയ്തതാണ്. ആവശ്യക്കാർ ഇതേപോലെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരെയാണ് നമ്മൾ എന്താ പറയുക കൊടുക്കാനായിട്ട് പോകുന്നത്. കാരണം നമുക്ക് വേറെ കുറച്ച് ഫിഷുകളൊക്കെ ഈ ടാങ്കുകളിലൊക്കെ ഇട്ട് കീപ്പ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ടാങ്കുകളൊക്കെ കാലിയാക്കി ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം anabus ഉണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സൈസുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷാണ്. ഇത് പെയറായിട്ട് രണ്ടെണ്ണമാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഈ സൈസുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചോളെ. അടിപൊളിയായിട്ട് ഹാൻഡ് ഫീഡും കാര്യങ്ങളൊക്കെ ഇത് സെറ്റ് ആയിട്ടുള്ളതാണ്. പേടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ മഴ പെയ്താറുണ്ട് ഇത്തിരി കൂടുതലാണ്, അത്രയാണ് കണ്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ്. പോടാ. കണ്ടില്ലേ, നമ്മുടെ കല്ലടകളിൽ നമുക്ക് നൈസായിട്ട് കവറിലെടുത്തിടാം. നമ്മൾ വാവിയാണ് കവറും പിടിച്ച് അപ്പുറത്തിരിക്കണത്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവരിനെ ഒരെണ്ണം പോലും ആ ടാങ്കിലേക്ക് വിടാണ്ടിടണം. കാരണം അതിൽ ഗപ്പിയുള്ളതാണ്, ഗപ്പിയുള്ളതൊക്കെ ഉമ്മാർ പിടിച്ചലക്കും. അയ്യോ, എനിക്ക് ഒരെണ്ണം പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിടിക്കാൻ വരണ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ കല്ലടകളിനെ ഇന്ന് പിടിച്ചെടുക്കാം കേട്ടോ. കയറിയില്ലേ വാവേ ആ കവറാട്ടി. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പായിട്ട് എന്താ പറയുക ഇതിലുള്ള എല്ലാ കല്ലടകളും പിടിച്ചെടുക്കണം. അപ്പോൾ എന്തായാലും ഇതിലുള്ള കല്ലടകളിലൊക്കെ ഞാൻ പിടിക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ കല്ലടകളിലൊക്കെ നമ്മൾ പിടിച്ചിട്ട് ഈ കവറിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇതിലത്തെ കരിയിലകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വരാലികളെ പിടിക്കാനായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മുടെ അരാപ്പേമിക്ക് ഇട്ട് കൊടുക്കാനായിട്ട് അവന്മാരുണ്ടല്ലോ ഓടിയിട്ടുണ്ട് കേട്ടോ. ഡാ അരാപ്പേമിക്ക് ഇട്ട് കൊടുത്താ കഴിച്ചാ എന്തേ
കൊല്ലും ഞാൻ. കുളത്തിൽ മുക്കി കഴിക്കും.
എന്താ ഇട്ട് കൊടുത്തവൻ?
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ അപ്പും ഭാവിയും കൂടിയിട്ട് നമ്മുടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി വരാലിനും കൂടി പിടിക്കണ്ട. വരാൽ ഇവിടെ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കിലാണ് കേട്ടോ. വാവയിൽ തന്നെ ഇറ്റ് മാറ്റിയേ. ഇതാ കണ്ടില്ല, അതിലാണ് നമ്മുടെ വരാൽ എടുക്കുന്നത്. കാണാണ്ടോ വാവേ?
ആ
ആ, അതിൽ അത്യാവശ്യം എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരിനൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഓരോ വെറൈറ്റി മീനുകളിന് വരാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ഉമ്മാനൊക്കെ അതിൽ മെയിനായിട്ട് കൊണ്ടുപോയിരുന്നതും. അതേപോലെ തന്നെ വേനൽക്കാലത്ത് നമുക്ക് പിടിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ പറയുക അടിപൊളിയായിട്ട് വറുത്തൊക്കെ പൊരിച്ച് എങ്ങനെ വേണമെങ്കിൽ തിന്നുകയും ചെയ്യാം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവരെ നീല് വെക്കുക. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള മീനോളം പിടിക്കാം. വാ ബക്കറ്റ് കിട്ടി. അപ്പോൾ നമ്മുടെ വരാലോളം നമുക്ക് പിടിച്ച് തുടങ്ങിയിട്ട് കണ്ടില്ലേ, ഫസ്റ്റത്തെ ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുള്ള ആകെ മൂന്നെണ്ണത്തിനെയാണ്. മൂന്നെണ്ണമൊന്നും പോരാ, എങ്ങനെ പോയാലും അത്യാവശ്യം ഉണ്ടല്ലേ. ഇവരൊക്കെ എന്താ പറയുക പെല്ലറ്റ് ട്രെയിനഡാണ്. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് കിണറ്റിലോട്ട് ഇറക്കി വിടുന്നത് കേട്ടോ. നമുക്കിപ്പോൾ മെല്ലേനെ പോയിട്ട് പെല്ലറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കിണർ നമുക്ക് പറയാനായിട്ട് പറ്റില്ല, സംഗതി നമുക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ഞാൻ കാട്ടിത്തരാം. അപ്പോൾ നമുക്കിതിലുള്ള ബാക്കി മീനുകൾ ഓ ഓ കിട്ടി മക്കളെ വരാലിനെ വേണ്ടല്ലേ. ബാക്കിയുള്ള വരാലോളം കൂടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരുത്തൻ ഭയങ്കര വലിപ്പമുണ്ട് അല്ലേ. പിന്നെ എന്താ ചെയ്യണ്ട നമുക്ക്, പിന്നെ കിണറ്റിലുകൊണ്ട് ഇടാം അല്ലേ, വലുതാവട്ടെ.
ഉം.
അപ്പോൾ ബാക്കി എല്ലാവരും നമുക്ക് കിണറ്റിലുകൊണ്ട് ഇടാം. അപ്പോൾ എത്ര എണ്ണായി ടോട്ടലി? ഇപ്പോൾ ആറെണ്ണായിട്ടുള്ളൂ അല്ലേ. ഒരു പത്ത് പതിനഞ്ചെണ്ണം കാണണം ഇങ്ങനെ പോയാലും.
അത്രയ്ക്ക് ഉണ്ടായിരുന്നു ഇതിലേ. പക്ഷെ അവന്മാരെ കിട്ടില്ല, അതാണ് പ്രശ്നം. ഈ ടാങ്കായിട്ട് സെറ്റായി കഴിഞ്ഞാൽ ടാങ്കിൻ്റെ മുഖ്യ മൂലം അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവന്മാർ നല്ലോണം സ്കൂട്ടാവാനായിട്ട് തുടങ്ങും. ഇത് കണ്ടില്ലേ, ഒരെണ്ണത്തിനോട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ഓൾമോസ്റ്റ് എല്ലാവരും ഞാൻ പിടിക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാര്യം നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലുള്ള ഓൾമോസ്റ്റ് എല്ലാ പാഹകളിലും പിടിച്ചിട്ടുണ്ട്. അതായത് കുറച്ചെണ്ണം കൂടി അതിലേക്ക് എടുക്കുന്നുണ്ട്, അത് അവരെ കിടുന്നോട്ടെ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ടാ. ബാക്കി ഇതാ കണ്ടില്ലേ, എല്ലാവന്മാരും നമ്മൾ പിടിച്ചിട്ട് ഈ ബക്കറ്റിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഏകദേശം ഒരു പത്തോ പതിനഞ്ചെണ്ണോ കാണണം, അറിയില്ല, നമുക്ക് എന്തായാലും കൗണ്ട് ചെയ്തിട്ടിടാം, അല്ലെങ്കിൽ എനിക്ക് നേരിട്ട് ഇറക്കി വിടാം അല്ലേ. അപ്പോൾ എന്തായാലും ഇവന്മാരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിലേക്ക് കവറിലോട്ട് മാറ്റും സെറ്റാക്കലാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരിലേക്ക് കവറിലോട്ട് പാക്ക് ചെയ്തതിന് ശേഷം അവന്മാരുടെ ലുക്കും അതായത് സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അതായത് നമ്മുടെ നാടൻ വരാലും vietnam varaal തമ്മിൽ എന്താ പറയുക ലുക്കിൽ ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. അതായത് ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് എന്താ പറയുക ഇതൊന്നും മനസ്സിലാവാനായിട്ട് പോകണില്ല. അപ്പോൾ ആ ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇവന്മാരിനും അതേപോലെ തന്നെ നമ്മുടെ കല്ലടകളിനൊക്കെ ഒന്ന് കവറിൽ കയറ്റി ഞാൻ സെറ്റ് ആക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ മീനുകളിനൊക്കെ ഫ്രഷാക്കി പാക്കാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ നോട്ടെ ഉണ്ടോ, അത്യാവശ്യം നമ്മുടെ വരാലുകളുണ്ട്. അതായത് നാടൻ വരാലായിട്ട് എന്താ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ പ്രത്യേകിച്ച് പാറ്റേണോ കാര്യങ്ങളൊന്നും ഇല്ല. നാടൻ വരാലിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറുകെ കുറുകെ വരകളുണ്ടാവും, അതാണ് നാടൻ വരാലിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ഈ സാധനത്തിന് നല്ല സൈസായി വിചാരിക്കും. അതായത് നമ്മുടെ തോട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഞങ്ങൾ തന്നെ ഈ വട്ടം വറ്റി വറ്റിച്ച് പിടിച്ച സമയത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വലിയ vietnam വരാലുകൾ കിട്ടിയിട്ടുണ്ട്. വലിയ vietnam varaal ഇങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫിന്നിൻ്റെ മുകളിലടിയിലൊക്കെ ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ വരകളുണ്ടല്ലോ, വരകൾ ചെറുതായിട്ട് ചെറുതിൽ ചിലതിനൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സീനും കൂടി ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ കാണുന്ന vietnam varaal നാടൻ വരാലും ക്രോസ് ആയിട്ട് ക്രോസ് ബ്രീഡായിട്ടും നല്ല രീതിക്ക് വരാലുകൾ ഇപ്പോൾ നമ്മുടെ തോട്ടിലും കുളകളിലൊക്കെ ആയിട്ട് കാണാനൊക്കെ ആയിട്ടുണ്ട്. മൊത്തത്തിൽ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ വരാലുകളൊന്നും ഇപ്പോൾ എന്താ പറയുക കിട്ടാണ്ട് കിട്ടാനില്ല എന്നുള്ള, പക്ഷേ ഒട്ടുമിക്കോടത്തും എന്താ പറയുക നാടൻ വരാൽ പകുതി ഈ vietnam varaal പകുതി അങ്ങനെയാണ് കിട്ടുന്നത്. കാരണം ഈ ഫ്ലഡും കാര്യങ്ങളൊക്കെ വന്നിട്ട് പല ഫാമുകളിൽ നിന്ന് ചാടി പോയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇവന്മാർ ഇപ്പോൾ ഏകദേശം സ്പ്രെഡ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാടൻ മീനുകൾക്കൊന്നും വലിയ ഉപദ്രവമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ നാടൻ വരാലിൻ്റെ ആ ഒരു വലിപ്പമൊക്കെ തന്നെ ഇവന്മാരും വലുതാവുള്ള ക്യാരക്ടർ ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. അല്ലാണ്ട് വലിയൊരു ഇതൊന്നും ഇവന്മാർ തമ്മിൽ ഇല്ല. പ്രൊഡക്റ്റേഴ്സ് തന്നെ അത്ര തന്നെ കാര്യം. അപ്പോൾ നമ്മുടെ അരാപ്പയ്മയുടെ വെള്ളം കാര്യങ്ങളൊക്കെ മാറ്റാറായിട്ടുണ്ട്. എന്തായാലും മാറ്റിയിട്ട് നമ്മൾ വേറെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. എന്താ കണ്ടില്ലേ നമ്മുടെ anabus, ഇത് hybrid anabus ആണ്. അതായത് നമ്മുടെ കല്ലട എന്നൊക്കെ പറയില്ല, അതിൻ്റെ തന്നെ നല്ല രീതിക്ക് സൈസും വരും, അതേപോലെ തന്നെ പെല്ലറ്റ് ഫീൽ എടുക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ നാച്ചുറലിക്ക് ചെന്നുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നോർമൽ അനാബസിൻ്റെ ആ ഒരു ഇത് തന്നെയുള്ള, പക്ഷേ നല്ല രീതിക്ക് സൈസ് വരും, അതാണ് ഇവൻ്റെ പ്രത്യേകത. അതെന്ന് വിചാരിച്ചിട്ട് ഇവൻ നമ്മുടെ തോടുകളിലോ കുളങ്ങളിലോ ഒന്നും ഇല്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം ചൂണ്ടിടാൻ പോയിട്ടും വെള്ളം വറ്റിക്കാൻ പോയിട്ടൊക്കെ എന്താ പറയുക ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള hybrid അനാബസിനും കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയാലോ? അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് എന്താ പറയുക നേരെ വരണ കൊണ്ടുപോയിട്ടുള്ള സ്പോട്ടിലോട്ട് പോവാണ്. അതേപോലെ തന്നെ മഴ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ തന്നെ എന്താ പറയുക ഇവരെ കൊണ്ടുപോയിട്ട് വേഗം സെറ്റിലാക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കുളത്തിനോട് പോയിട്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മൾ മീനിടാനുള്ള സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ നമ്മുടെ മീനൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അപ്പൂൻ്റെ കയ്യിലൊക്കെ ആയിട്ട് മീനുകളുണ്ട്. അപ്പോൾ നമ്മുടെ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴി അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ നടന്ന് പോയിട്ട് വീഡിയോ എടുക്കുന്ന കേസ് എളുപ്പമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും കുണ്ടും കൂടിയാണ്, ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ആ സ്പോട്ടിലേക്ക് എത്തട്ടെ, എന്നിട്ട് ആ സ്പോട്ടും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലോട്ട്, ഫിഷിംഗ് സ്പോട്ടല്ല ഫിഷിന് ഇടാനുള്ള സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇതാകണ്ടില്ലേ ഈ കാണുന്ന കിണർ പോലത്തെ ഒരു സാധനത്തിൽ എന്താ പറയുക, അധികം ആഴമില്ല. പക്ഷേ ഇതിൽ നല്ല രീതിക്ക് ഈ വട്ടം വെള്ളം കയറി ഇപ്പോൾ മീനുകൾ കയറിയിട്ടുണ്ട്. അതായത് കല്ലട വരാലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ അധികം ക്വാണ്ടിറ്റിയിലൊന്നും കയറിയിട്ടില്ല, കുറച്ച് നമുക്ക് കാണാനായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നമ്മളിതിലോട്ട് കുറച്ചിനുകൂടി കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള മീനുകളിൽ കയറി പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് തന്നെ പിടിക്കുകയും ചെയ്യാം, വറുത്തടിച്ച് തിന്നുകയും ചെയ്യാം. പക്ഷേ വേനൽക്കാലം ആകുമ്പോഴേക്കും വേറെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയിട്ടിരുന്നാൽ മതിയായിരുന്നു. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ സ്പോട്ട് അറിയാച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരരുത്, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തുന്നതാണ്. ഇനി പെല്ലറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്താ പറയുക, ഇവരൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ എന്തായാലും മീനിൻ്റെ കവർ നമ്മുടെ അപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കട്ടെ. അപ്പോൾ എന്തായാലും വരാലിനെ നമുക്ക് എന്തായാലും അഴിച്ചിടാം. അതേപോലെ തന്നെ നോക്കട്ടെ, അഴിക്കാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ അത് അഴിച്ചു കൊടുത്തടാ. കാരണം ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഇടാം, ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഇടാൻ തരാം എന്തായാലും.
ഞാൻ അതിനിടാ വാ പറഞ്ഞു.
അപ്പോൾ നമുക്ക് മെല്ലേനെ ഓരോന്നിനും ഓരോന്നിട്ട് ഇടാൻ നോക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വരാലുകളിലും കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ ഈ കുളത്തിലോട്ട്, കുളത്തെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കിണർ പോലെ സെറ്റപ്പാണ്, അതിലിടാനായിട്ട് പോവാണ് കേട്ടാ. അത് കണ്ടില്ലേ വരാൽ കുട്ടന്മാരെ, നിങ്ങൾക്ക് പുതുജീവൻ കിട്ടാൻ പോവാടാ. ഓ നമ്മുടെ ഇതിലൊരുത്തൻ ഭയങ്കര സൈസുള്ള കേട്ടോ, അവനെയാണ് ഞാൻ ഇടാൻ പോണത്. ബാക്കിയൊക്കെ നമ്മുടെ പിള്ളേർക്ക് ഇടാനായിട്ട് കൊടുക്കട്ടെ ഞാൻ. ഇതാ കണ്ടില്ലേ, വലിയ സൈസുള്ളൊരു vietnam varaal ഉണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം സൈസുള്ളൊരു vietnam വരാലിനാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ അവനെ നമ്മൾ മെല്ലേനെ ഈ കാണുന്ന പുതിയ കിണറ്റിലോട്ട് ഇടാൻ പോവാണ്. പൊക്കോടാ, പൊക്കോ പൊക്കോ, പേടിച്ച് നിൽക്കണ നോക്കി കിട്ടി. അങ്ങനെ അവനെ അതിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പൊടിമീനുകളെ കാണാണ്ട്, അതായത് നമ്മുടെ പരലിൻ്റെയൊക്കെ പൊടികളിൽ അതിനൊക്കെ വെട്ടിയിട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ വലുതാവാനുള്ള ചാൻസും കാര്യങ്ങളും കൂടുതലാണ്. പിന്നെ ഇതാ കണ്ടില്ലേ തവളകളിലൊക്കെ കാണുന്നുണ്ട്. തവളകളെ നിങ്ങളൊക്കെ തീർന്നുകൂടാ, നിങ്ങൾക്കുള്ള അന്തതിനൊക്കെ ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. തവളകളോട് എന്താണെന്ന് എനിക്ക് ഭയങ്കര വൈരാഗ്യമാണ്. നമ്മുടെ ടാങ്കിൽ വന്നതിന് ശേഷം ആ സോട്ടേലുകളിലും കഴിച്ചതിന് ശേഷം ഒരെണ്ണത്തിനും കൂടി ഇടാം അല്ലേ, ഒരെണ്ണത്തിനും കൂടി ഇടാം കേട്ടോ. അത്യാവശ്യം സൈസുള്ള ഒരെണ്ണത്തിനും കൂടി ഇടാം. എന്നിട്ട് വാടാ വാടാ, കിട്ടുന്നില്ല കേട്ടോ. അവന്മാർ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. പക്ഷോള് ഇതല്ലേ രണ്ടാൾ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. പൊരുത്തൻ ഇട്ടിട്ടുണ്ട്, രണ്ടാൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മൂന്നെണ്ണത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പിള്ളേർക്ക് എന്താ പറയുക, മീനോട് ഇടാനായിട്ട് കൊടുക്കാം അല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ വാവയ്ക്കും അപ്പൂനും കുറച്ച് ഈശ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാവ മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയാ വാവേ? കിട്ടിയാ കിട്ടിയാ? അപ്പോൾ നമ്മുടെ വാവയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാവേ പടച്ചോ കേട്ടോ. അപ്പോൾ നമ്മുടെ വാവതാ ഒരു വരാലേ ഇട്ടിട്ടുണ്ട്. ഇനി അപ്പുച്ചേട്ടാ, അപ്പുച്ചേട്ടൻ ഒരെണ്ണത്തിന് കേട്ടോ. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ മൈക്കും ഫോണൊക്കെ നനയുന്നുണ്ട്. പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. കുടയും കാര്യങ്ങളൊന്നും കൊടുന്നിട്ടില്ല. വീട്ടിലോട്ട് നനഞ്ഞു പോകേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നണത്. ഇതിൽ വലിയ വരാലോളിനെ കാണാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പം തന്നെ എന്താ പറയുക, ഒരെണ്ണം മറിഞ്ഞു പോണ് കണ്ടു. ആ കാണുന്ന ഭാഗത്താണ് മറിഞ്ഞു പോകുന്നത് കണ്ടത്, ഏകദേശം ആ ഒരു പോർഷനിൽ കേട്ടോ. അത് വരാലാണോ വലിയ അനാബസാണോ എനിക്കറിയില്ല. കിട്ടിയാ നമ്മുടെ അപ്പും ദാവരണത്തിന് റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മുടെ അനാബസുകളെയാണ് റിലീസ് ചെയ്യാനുള്ളത്. അത് വാവാ, നിനക്കൊരു നാലഞ്ചെണ്ണത്തിന് പിടിച്ചിടാൻ പറ്റുമോ? എനിക്ക് പിടിച്ചിട്ടോ കട്ടിക്കോ ഒരു കോരലിട്ടോ, എല്ലാവർക്കും ഓരോ കോരലിട്ടോ.
ഒരു കോരല്
ഓക്കെ, ചെറിയ കോരല പാറുള്ളൂട്ടോ. എനിക്ക് പിടിച്ചിടാനായിട്ട് എന്തെങ്കിലും വെച്ചോളൂ ലാസ്റ്റ്. അപ്പം ഈ അപ്പോൾ വാവേ അല്ലക്ക് പിടിക്ക് പിടിക്ക് പിടിക്കേ, ഒരു കോരലിട്ടോ.
ഇതുണ്ടല്ലോ, ഒരു കോരല് പിടിച്ചടാ.
പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പിടിച്ചു കൊടുക്ക്, പെട്ടെന്ന് പറഞ്ഞിട്ടോ വാവേ, എന്നാലാണ് നിനക്ക് ഇതള്ളോ.
ആ ഒരു കൈ.
പിടിച്ചാ പിടിച്ചാ പിടിക്കുവാവേ, കോരി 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 കോരിക്കോ.
ആ മതി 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 മതി.
ബാവയ്ക്കൊക്കെ രണ്ടെണ്ണത്തിന് രണ്ട് കിട്ടി, എടുത്തിട്ടായിരിക്കും.
ഞാൻ എന്താ
അപ്പോൾ രണ്ട് അനാബസിനെ വാവ് പിടിച്ചിട്ടുണ്ട്. ഇനി അപ്പൂൻ്റെ കൂടാണ്. മഴ നല്ല ശക്തിക്ക് പെയ്യുന്നുണ്ട്. ഈ ഫോൺ നനഞ്ഞാലും കുഴപ്പമില്ല, വാട്ടർ പ്രൂഫാണ്.
പിടിച്ചോ
പക്ഷേ മൈക്ക് നനഞ്ഞാലും സീൻ കേട്ടോ. വല്ലാത്തിനും പിടിക്കുന്നതാണ് തോന്നുന്നു. വലിയ കയ്യാ കിട്ടിയാ? ഒരൊറ്റ കോരിട്ടോ, അങ്ങോട്ട് കോരിയെടുത്തോ. എത്ര കിട്ടി?
ആ
അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ, എന്നാലും കേട്ടോ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കരിപ്പിടിയോളുടെ കയ്യിൽ ഓൾമോസ്റ്റ് നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കൂടെ ഉണ്ട് കരിപ്പിടിയോളം പിടിക്കേണ്ട കേസ്. എന്നാ ഫോൺ പിടിച്ചോ ബാബ, ഈ സാധനം ഞാൻ നോക്കിക്കോളൂട്ടാ.
ഓ തീർന്നു തീർന്നു.
പിടിച്ചില്ലേ? അപ്പം ഞാൻ എൻ്റെ കൂടാണ് വടങ്ങിട്ട് മര്യാദയ്ക്ക് വേണം. ആ എനിക്ക് ഏകദേശം കിട്ടിയത് കണ്ടില്ലേ, ഒരു നാലഞ്ച് കരിപ്പിടിയുടെ കുട്ടിയോളം ഞാൻ കേട്ടോ. അതിനോട്ട് ഇടാം. അപ്പം ഇനി ഈ മീനുകളൊക്കെ നമ്മൾ എന്താ പറയുക, ഇതിലോട്ട് ഇടാനായിട്ട് പോവാണ്. അപ്പം മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ വേഗം കയറിക്കാം വാ. ഫ്രണ്ട്സ്, നമ്മുടെ മീനുകളിലൊക്കെ ഞങ്ങൾ എന്താ പറയുക, നമ്മുടെ കുളത്തിൽ കുളത്തിലെ കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. നമ്മൾ വേഗം വീട്ടിലോട്ട് ഓടിപ്പോവാണ്, കാരണം മഴ പെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ മൈക്ക് നനയുന്നുള്ള പേടിയുണ്ട്, എനിക്ക് ചെറുതായിട്ട് നല്ല പനിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മഴ മാറണ വരെ ഈ കാണുന്ന മരത്തിൻ്റെ വീട്ടിലെവിടെയും നിൽക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ എന്തായാലും മഴ മാറിയിട്ട് നമ്മുടെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം നമുക്ക് പറയാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലോട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഞങ്ങൾ ഫിഷിങ്ങിന് പോകാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഹുക്കോ കാര്യങ്ങളൊന്നും ഉണ്ടോയെന്ന് അറിയില്ല. ഹുക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫിഷിങ്ങിന് പോകും. അങ്ങനെ ഫിഷിങ്ങിന് പോകാ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്താ പറയുക വീഡിയോ ആയിട്ട് നിങ്ങൾ അറിയിക്കട്ടെ. അതായത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഫസ്റ്റ് വരിക, ലോങ് വീഡിയോ വേണമെന്ന് ഞങ്ങൾ ആ വീഡിയോയിൽ ചോദിക്കും. വേണമെന്ന് നിങ്ങളൊരു പത്ത് കമൻറ്റിൻ്റെ മുകളിൽ പറയാ നമ്മളൊരു ലോങ് വീഡിയോ സെറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കേസായിട്ട് ബായ് പറഞ്ഞാലോടാ, ബായ് പറയാം. അതിന് മുന്നേ തന്നെ ഇപ്പോൾ ഈ കിണറ്റിൽ, അതായത് ഇപ്പോൾ കിണറ്റിലൂടെയിട്ടുള്ള മീനുള്ളിൽ അതിൻ്റെ എല്ലാ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോസ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തോട്ടെ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും തരാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ പറയല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.